കഴിഞ്ഞ 3 വർഷത്തെ സർക്കാരിന്റെ പ്രവർത്തനം വിലയിരുത്തുന്നതാണ് മുഖ്യമന്ത്രി പ്രകാശനം ചെയ്ത പ്രോഗ്രസ് റിപ്പോർട്ട്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയും ലൈഫ് മുതൽ വ്യവസായ രംഗത്തെ പുരോഗതി വരെ സമഗ്രമായി പ്രോഗ്രസ് റിപ്പോർട്ടിലുണ്ട്.
വകുപ്പുകളെ സംബന്ധിച്ച കൃത്യമായ വിലയിരുത്തൽ, പദ്ധതികൾ ഓരോന്നിലുമുള്ള പുരോഗതി, ഇവ പരിശോധിക്കുന്നതാണ് പിണറായി സർക്കാരിന്റെ മൂന്നാം വർഷത്തെ progress report. Digital work force management system പ്രകാരം 1,08,202 പേർക്കാണ് തൊഴിൽ നൽകിയത്. ഇതുവരെ 5300 സ്റ്റാർട്ടപ്പുകൾ ആരംഭിച്ചു. ഇതിലൂടെ 55,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു. മൂന്ന് IT പാർക്കുകളുമായി 3 വർഷത്തിനുള്ളിൽ 30,000 തൊഴിലവസരങ്ങൾ ഉണ്ടായെന്നാണ് കണക്കുകൾ. 21,311 സർക്കാർ സ്ഥാപനങ്ങളിലായി കെ ഫോൺ കണക്ഷൻ ലഭ്യമാക്കി. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന 5856 കുടുംബങ്ങൾക്ക് കെ ഫോൺ സൗജന്യമായി കണക്ഷൻ നൽകി. മൂല്യവർദ്ധിത റബ്ബർ ഉൽപ്പന്നങ്ങളുടെ പ്രോത്സാഹനത്തിനായി കേരള റബ്ബർ ലിമിറ്റഡ് സ്ഥാപിച്ചു. തൊഴിലുറപ്പ് പദ്ധതി വഴി 2023-24-ൽ 16.61 ലക്ഷം പേർക്കാണ് തൊഴിൽ നൽകിയത്. 75 ദിവസം തൊഴിലെടുത്ത 7,38,130 കുടുംബങ്ങൾക്ക് ഫെസ്റ്റിവൽ അലവൻസായി 1000 രൂപ വീതം നൽകി. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ആദ്യഘട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി 47.89% പേരെയാണ് അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമാക്കിയത്. പട്ടികജാതി ഭൂരഹിത പുനരധിവാസ പദ്ധതി പ്രകാരം 10,663 പേർക്ക് ഭൂമി വാങ്ങുന്നതിന് ധനസഹായം അനുവദിച്ചു. ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആദിവാസി കുടുംബങ്ങളുടെ 5570 വീടുകൾ പൂർത്തീകരിച്ചു. 4,21,832 മുൻഗണനാ കാർഡുകൾ അർഹരായവർക്ക് തരം മാറ്റി വിതരണം നടത്തി. 4,48,692 പുതിയ റേഷൻ കാർഡുകൾ വിതരണം ചെയ്തു. കൂടാതെ റബ്ബറിന്റെ താങ്ങുവില 2024 ഏപ്രിൽ 1 മുതൽ 180 രൂപയായി സംസ്ഥാന സർക്കാർ വർദ്ധിപ്പിച്ചു. ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി 1996-ലെ ഭൂപതിവ് നിയമ ഭേദഗതി കേരള നിയമസഭ പാസാക്കി. 2 വർഷത്തിനുള്ളിൽ 488 സ്കൂൾ കെട്ടിടങ്ങളും 41 നവീകരിച്ച ലാബുകളും നിർമ്മാണം പൂർത്തിയാക്കി. എട്ട് സർവകലാശാലകൾക്കും 359 കോളേജുകൾക്കും നാക്ക് അക്രഡിറ്റേഷൻ ലഭിച്ചു. 900 ബിരുദ പ്രോഗ്രാമുകളും 204 ബിരുദാനന്തര ബിരുദ പ്രോഗ്രാമുകളും പുതുതായി അനുവദിച്ചു. ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവള പദ്ധതിയുടെ ഭൂമി ഏറ്റെടുക്കൽ നടപടി ആരംഭിച്ചു. സിറ്റി ഗ്യാസ് ഡിസ്ട്രിബ്യൂഷൻ പദ്ധതി കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലേക്ക് കൂടി വ്യാപിപ്പിക്കാനുള്ള നടപടികൾ പുരോഗമിച്ചു വരികയാണ്. ലൈഫ് മിഷനിലൂടെ ആകെ 5,10,610 വീടുകളാണ് അനുവദിച്ചത്. ഇതിൽ 4,03,811 വീടുകൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം 1,41,680 വീടുകൾ പൂർത്തീകരിച്ചിട്ടുണ്ടെന്നും പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറയുന്നു. Kairali News, തിരുവനന്തപുരം.